Kerala രാഷ്ട്രീയത്തിൽ സ്ഥിരം രാഷ്ട്രീയക്കാർക്ക് പുറത്തേക്ക് മറ്റു മേഖലകളിൽ നിന്നുള്ളവരും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാറുണ്ട്. പാർലമെന്ററി രംഗങ്ങളിൽ അത്തരത്തിലുള്ള ആളുകൾ സജീവമാകാറുമുണ്ട്. കേരളം പൊതുവെ എല്ലാ മേഖലയിലുള്ളവർക്കും രാഷ്ട്രീയത്തിൽ ഇടപെടുവാൻ സാഹചര്യങ്ങളും സാധ്യതകളുമുള്ള സംസ്ഥാനമാണ്. നിലവിൽ ആരോഗ്യവകുപ്പിനെ നയിക്കുന്ന വീണ ജോർജ് ദീർഘകാലം മാധ്യമപ്രവർത്തകയായിരുന്നു. മലയാളത്തിന്റെ ആദ്യ സമ്പൂർണ്ണ വാർത്താ ചാനലായ ഇന്ത്യ വിഷൻ ചാനലിന്റെ തുടക്കം മുതൽക്കേ ചാനലിന്റെ മുഖമായിരുന്നു വീണ ജോർജ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നേരിട്ട് ഇടപെട്ട പാരമ്പര്യമൊന്നും ഇല്ലാതിരുന്നിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അവർക്ക് സീറ്റ് നൽകി. തുടർച്ചയായ വിജയങ്ങൾ കാരണം അവർക്ക് മന്ത്രിസ്ഥാനവും ലഭിച്ചു. നിലവിൽ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് സീറ്റ് ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്. വീണ ജോർജ് എന്ന സ്ഥാനാർത്ഥിയെ വിജയത്തിലേക്ക് നയിച്ചതിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് എല്ലാവർക്കും അറിയുന്ന ആൾ എന്നതായിരുന്നു. വാർത്തകളിലും മറ്റും പ്രേക്ഷകർ കണ്ട സുപരിചിതമായ മുഖം എന്ന ഘടകം വീണയ്ക്ക് ആറന്മുളയിൽ ഗുണം ചെയ്തു. ഇന്ത്യ വിഷനിൽ തന്നെ ദീർഘകാലം ജോലി ചെയ്ത മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാറും നിയമസഭയിലേക്ക് ഇടത് ടിക്കറ്റിൽ മത്സരിച്ചിട്ടുണ്ട്. ഇന്ത്യ വിഷൻ പ്രവർത്തനം നിർത്തിയപ്പോൾ സ്വന്തം നിലയിൽ റിപ്പോർട്ടർ എന്ന ചാനൽ നികേഷ് കുമാർ തുടങ്ങിയിരുന്നു. മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് മാധ്യമ പ്രവർത്തനത്തിൽ നിന്നും അവധിയെടുത്ത മുഴുവൻ സമയവും രാഷ്ട്രീയക്കാരനായി മാറുകയായിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് ഏതെങ്കിലും മണ്ഡലത്തിൽ സീറ്റ് ലഭിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ഇന്നത്തെ കാലത്ത് മാധ്യമ പ്രവർത്തനത്തിന്റെ ശൈലിയും രൂപവും വല്ലാതെ മാറിയിട്ടുണ്ടെന്നത് വസ്തുതയാണ്. ചാനലുകളിൽ വാർത്ത വായിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് ജനങ്ങൾക്കിടയിൽ താരപരിവേഷമുണ്ട്. അത്തരം ചില താരങ്ങൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ചാൽ അതിശയം തോന്നേണ്ട കാര്യമില്ല. മാധ്യമരംഗത്ത് നിന്നും ബി ജെ പി പരിഗണിക്കുന്ന ഒരാളാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകയായ sujaya parvathy. ഇന്ത്യ വിഷനിലൂടെയായിരുന്നു സുജയ മാധ്യമ പ്രവർത്തനം ആരംഭിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ട്വന്റി ഫോറിന്റെ സ്ക്രീനിലൂടെയാണ് സുജയ എല്ലാവർക്കും സുപരിചിതയാകുന്നത്. സംഘപരിവാർ തൊഴിലാളി സംഘടനയായ ബി എം എസിന്റെ വേദിയിൽ സ്ഥാപനത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചതോടെയാണ് അവർക്ക് ട്വന്റി ഫോർ വിടേണ്ടി വരുന്നത്. ബി എം എസ് പരിപാടിയിൽ പങ്കെടുത്താൽ സംഖ്യയാവുമെങ്കിൽ താൻ സംഖ്യയായിക്കൊള്ളട്ടെ എന്നും മറ്റുള്ള സംഘടനകൾ പോലെ ബി എം എസും ആദരിക്കപ്പെടേണ്ട സംഘടനയാണെന്നും സുജയ പറഞ്ഞിരുന്നു. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം ചർച്ചയായ സമയത്ത് റിപ്പോർട്ടിങ്ങിനായാലും മറ്റും അങ്ങോട്ട് പോകേണ്ടതില്ല എന്നതായിരുന്നു തന്റെ വ്യക്തിപരമായ നിലപാടെന്നും അതുകൊണ്ട് തന്നെ തൊഴിലിടത്തിൽ എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും സുജയ മുൻപ് പറഞ്ഞിരുന്നു. റിപ്പോർട്ടർ ചാനലിലെ പ്രതിദിന സംവാദ പരിപാടിയായ മീറ്റ് the എഡിറ്റേഴ്സിലും കൃത്യമായി സംഘപരിവാർ ആശയങ്ങൾ തന്നെയാണ് സുജയ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റു മാധ്യമപ്രവർത്തകരുമായും ബി ജെ പി പ്രതിസ്ഥാനത്ത് വരുന്ന വിഷയങ്ങൾ വല്ലതും ഉണ്ടായാൽ പ്രതിരോധം തീർക്കുന്നതിന് മുന്നിൽ നിൽക്കുന്നതും സുജയ തന്നെയാണ്. ബി ജെ പിയുടെ വനിതാ നേതാക്കളിൽ പലരും കാണിക്കാത്ത ആവേശം പോലും ഈ മാധ്യമപ്രവർത്തക പല ഘട്ടങ്ങളിലും കാണിക്കാറുണ്ട്. എറണാകുളം നിയമസഭാ മണ്ഡലത്തിലാണ് പ്രഥമ പരിഗണനയെന്നും അറിയുന്നു. sujaya parvathy എറണാകുളത്ത് മത്സരിക്കുമ്പോൾ രാഷ്ട്രീയ നേതാക്കളായിരിക്കും മറുവശത്ത്. ബി ജെ പിക്ക് അത്ര കണ്ട് സ്വാധീനമില്ലാത്ത മണ്ഡലമാണെങ്കിലും സുജയ എല്ലാവർക്കും സുപരിചിതയാണ്. അത് ഗുണമാകുമെന്ന് ബി ജെ പി നേതൃത്വം കരുതുന്നു. റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറും എല്ലാവർക്കും സ്വീകാര്യനായ മാധ്യമപ്രവർത്തകനാണ്.
വിദ്യാർത്ഥി കാലഘട്ടം മുതൽക്കേ ഇടതാശയങ്ങളെ പിന്തുടരുന്ന ആളായിരുന്നു അദ്ദേഹം. ഇപ്പോഴും എപ്പോഴും ചാനൽ മുറികളിൽ ഇടത് അനുകൂല രാഷ്ട്രീയമാണ് അരുൺകുമാർ പറയാറുള്ളത്. സമീപകാലത്ത് പി ആർ ഡി ഉദ്യോഗസ്ഥർക്കുള്ള മാധ്യമ ട്രെയിനിങ് നടത്തിയത് അരുൺകുമാർ ആയിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളുമായും വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് അരുൺകുമാർ. പാർട്ടി പ്രതിസന്ധിയിലാകുന്ന പല സാഹചര്യങ്ങളിലും റിപ്പോർട്ടർ ചാനലും അരുൺകുമാറും ആശ്വാസമായിട്ടുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷമായ നിലയിലുള്ള വാർത്തകളും വിശകലനങ്ങളും അരുൺകുമാർ പല ഘട്ടങ്ങളിലും അവതരിപ്പിക്കാറുമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഏതെങ്കിലും മണ്ഡലത്തിൽ അരുൺകുമാർ വന്നാൽ അതിശയിക്കാൻ ഒന്നുമില്ല. ഒരുപക്ഷെ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിലാകും അരുൺകുമാർ മത്സരിക്കുക. നിലവിൽ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് കണ്ണൂരിലെ എം എൽ എ. എന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുന്നതിനുള്ള സാധ്യതകൾ കുറവാണ്. ഈ സാഹചര്യത്തിലാകും അരുൺകുമാർ അവിടെ മത്സരത്തിനെത്തുക. പൊതുവെ മാധ്യമരംഗത്ത് കോൺഗ്രസ് അനുകൂല രാഷ്ട്രീയം സംസാരിക്കുന്നവർ കുറവാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അവരുടെ രാഷ്ട്രീയം പറയുന്ന ഒരാൾ എന്ന നിലയിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണ് മനോരമയിലെ നിഷ പുരുഷോത്തമന്റേത്. നിഷയുടെ പിതാവ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന ആളാണ്. നിഷയ്ക്കും കോൺഗ്രസ് നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. പൊതുവെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള മാധ്യമ പ്രവർത്തകയാണ് നിഷ. ഈ ഘടകങ്ങളെല്ലാം ഒത്തുചേരുമ്പോൾ കോൺഗ്രസ് നിഷയെ ഏതെങ്കിലും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുമെന്ന നിലയിലുള്ള അഭ്യൂഹങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. നമ്മൾ ചർച്ച ചെയ്ത മൂന്ന് മാധ്യമപ്രവർത്തകരും വ്യത്യസ്തമായ നിലകളിൽ ജനങ്ങൾക്കിടയിൽ തങ്ങളുടേതായ ഇടം സൃഷ്ടിച്ച ആളുകളാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ മത്സര രംഗത്തേക്ക് വന്നാൽ ജയപരാജയങ്ങൾ എന്തു തന്നെയാണെങ്കിലും മത്സരം കളറാകും.